بسم الله الرحمن الرحيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم القديم القديم الرحيم الذي لا اله الا هو الحي القيوم من كل ذنب اذنبته حمدا او خطعا او سرا او علانيه او صغيرا او كبيرا واتوب اليه من ذنب الذي اعلمه ومن الذنب الذي لا اعلمه انك انت علام الغيوب استغفر الله ان جميع ما ارئ الله قولا وفعلا وعملا وكاثرا وناظرا يا ايها الذين امنوا توبوا الى الله तौबतन नसुहा नंगलुड तमपुराने नंगल निन्नोड अरिणु చేద దోషతినే తొట్టం అరియద చేద దోషతినే తొట్టం మరഞ്ഞു చేద దోషతినే తొట్టం పరస్యమై చేద దోషతినే తొట్టం എല്ലാ ബന്ദോഷത്തിനെ തൊട്ടും എല്ലാ ചെറുദോഷത്തിനെ തൊട്ടും ഞങ്ങളെല്ലാവരും നിന്നോട് കേരിച്ചു പേടിച്ച് മടങ്ങുന്നു തമ്പുരാനേ റബന വലംന ഹംഫുന ൂനന്ന മിനൽഹാസി ഞങ്ങളുടെ തമ്പുരാനെ ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ തടിയോട് അനേകം കുറ്റവും ദുർമര്യാദയും ഏറ്റമേറ്റം ചെയ്തു നടന്ന തനിയെ അടിയാറുകളാകുന്നു തമ്പുരാനെ നിന്റെ റഹ്മെന്ന തൗബയെന്ന വാതിൽക്കൽ ഞങ്ങളെല്ലാവരും ഖേദിച്ച് മടങ്ങിയിരിക്കുന്നു തമ്പുരാനെ ഇനിയൊരിക്കലും ഒരു ദോഷം കൊള്ളയും മടങ്ങുകയില്ലെന്ന് ഞങ്ങളെല്ലാവരെ ഹൽബ് കൊണ്ട് നല്ലവണ്ണം കരുതി ഉറപ്പിച്ചു തമ്പുരാനെ നീ ഞങ്ങളുടെ ദോഷത്തിനെ പൊറത്ത് തൗബയൻ കബൂൽ ചെയ്യണം തമ്പുരാനെ നിന്റെ കൃപ കൊണ്ടും നിന്റെ മുഹമ്മദ് വേദാംബർ തങ്ങളെ ബർക്കത്ത് കൊണ്ടും നീ ജഹന്നമെന്ന നരകത്തിനെ തൊട്ട് ഞങ്ങളെ സലാമത്താക്കണം തമ്പുരാലെ റബന ലാതുലന മില്ലതും കറഹ്മത്തൻ ഞങ്ങളുടെ തമ്പുരാനെ നീ ഞങ്ങൾക്ക് എല്ലാവർക്കും ഈ തൗതയും നേർവഴിയും ദീനുൽ ഇസ്ലാമും തന്നതിൽ പിറകെ അതിനെ വിട്ടു പിരിഞ്ഞ് നീ ഞങ്ങളെ എല്ലാവരെയും കൽവിനെ നിന്റെ മാറ്റക്കാരനായ ഇബിലി ശൈതാൻ ലഹനത്തൂവാഹിയലി ചെല്ലുകൊള്ളയും ചേല് കൊള്ളയും നീ ഞങ്ങളെ ആ കിക്കളയല്ലെ തമ്പുരാനേ നീ നിന്റെ വക്കലിൽ നിന്നുള്ള റഹ്മത്തിനെ ഞങ്ങളെ എല്ലാവരുടെയും على بل قوسار معاكي اتم اتم ترين يطارنم تمبراني أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ുഹു അലൈഹ വൻഷ ഞങ്ങളുടെ തമ്പുരാനെ നീ ഞങ്ങളെ എല്ലാവരെയും ശഹാദത്ത് കലിമയോടെ ീമാനോടെ മരിപ്പിച്ച് കബറിലകം കടത്തി കബറിൽ നിന്ന് രണ്ടാമത് ഹയാത്തിള്ളേ യാത്രയാക്കിയാൽ ഞങ്ങളുടെ എല്ലാവരുടെയും നന്മയും തിന്മയും എഴുതപ്പെട്ട ഏതു കിതാബിന് നീ ഞങ്ങളെ എല്ലാവരുടെയും വലം കയ്യിൽ തെരൂപ്പിച്ച് നിന്റെ ആലത്തിൽ കരുണമാകപ്പെട്ട മുഹമ്മദ് മുസ്തഫാസാഹു അലൈഹി വസം തങ്ങളുടെ ശഫാഹത്തിൽ ഒരുമിച്ച് കൂട്ടി സ്വർഗത്തിൽ കം കടത്തി നിന്റെ ലാഹിനെയും ആദരവായ നബിയുടെ തൃക്കല്യാണത്തെയും രണ്ട് കണ്ണുകൊണ്ട് ഞങ്ങൾക്ക് കാണുവാൻ അതിൽ കൂടുവാനും ഏറ്റമേറ്റം ഉദവി ചെയ്യണം തമ്പുരാനേ بحق <محكي> لا اله الا الله محمد رسول الله بحق لا اله الا الله محمد رسول الله بحق لا اله الا الله محمد رسول الله الحمد لله رب العالمين اللهم صل على سيدنا محمد وعلى ال سيدنا محمد اللهم احيهنا على الكتاب والسنه وعمتنا مع الايمان والتوبه اللهم اجعلنا من التوابين واجعلنا من المتطهرين واجعلنا من عبادك الصالحين سبحانك اللهم وبحمدك اشهد ان لا اله الا انت استغفرك واتوب اليك ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار اللهم ربنا اتنا خير الدنيا وخير الاخره واصرف عنا وشر الدنيا شر الاخره ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم امين برحمتك يا ارحم الراحمين وصلى الله تعالى وسلم على خير خلقه سيدنا محمد النبي الامي وعلى اله وصحبه وسلم بانواه رحمتك يا ارحم الراحمين بسم الله الرحمن الرحيم